ഹലോ, അസ്സലാമു അലൈക്കും. ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാങ്ങ കൊണ്ടുള്ള കളിയാണ്. ഈവനിങ് അല്ല കേട്ടോ, ഇവിടെ ക്യാൻറ്റീനിൽ മാങ്ങ കഴിഞ്ഞു. അപ്പോൾ കട്ട് ചെയ്താണ്ട് 5 റുപ്യേൻ്റെ ഒരു പീസാക്കി നമ്മൾ പിന്നെ ഉപ്പിലിമ്പി കൊടുക്കലുണ്ട്. അതിന് വേണ്ടി കട്ട് ചെയ്യണം. ഉച്ചക്കാണ്, രാവിലത്തെ കഴിഞ്ഞു, ഇനി ഉച്ചക്ക് ഇത് കട്ട് ചെയ്യണം. ഇപ്പോൾ കട്ട് ചെയ്യണം കാണിച്ചു കേട്ടോ. കട്ട് ചെയ്ത് ഇതേമാതിരി പീസുകളാക്കുക 5 റുപ്യേൻ്റെ അല്ലേ. അതിന് നമ്മൾ ചട്ടിപ്പത്തിലൂടെ ആയിക്കൊണ്ട് നിൽക്കണം. മറിച്ചിടണം കേട്ടോ, ഒറ്റ മിനിറ്റ്.
മതി മതി.
മഞ്ഞപ്പോ ഓഫാക്കി ലേശം വേണ്ട.
ഗ്യാസ് കഴിഞ്ഞതാ. ഏ.
ചെറിയ ഇതിലും കൂടെ കുറച്ച് ഒന്നുകൂടി ആവാണ്ട് എന്നാലേ ആ കളറ് വരും. അപ്പോൾ മാങ്ങ കട്ട് ചെയ്ത് കുട്ടികൾ ഉച്ചയ്ക്ക് എത്തൂലെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണം. 3:30 ആകുമ്പോൾ ഇപ്പോൾ പുറത്താവും. കുട്ടികൾക്ക് മാങ്ങ പ്രിന്റ് ഇട്ടാൽ മതിയല്ലോ, വേറൊന്നും വേണ്ട. അത് എത്ര ഉണ്ടെങ്കിലും വാങ്ങിക്കോളൂ. ഈ മാങ്ങ നമുക്ക് വില കുറഞ്ഞ് കിട്ടുമ്പോൾ നടക്കുള്ളൂ. അപ്പോൾ കുറച്ച് മാങ്ങേൻ്റെ സീസണാണ്, അതുകൊണ്ട് നമുക്ക് 5 റുപ്യ കൊടുത്താൽ മുതലാണ്. അല്ലെങ്കിൽ 10 റുപ്യ കൂടെ പോവില്ല, കുട്ടികൾക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ 5 റുപ്യ കൊടുക്കാൻ കണക്കാക്കി കിട്ടുകയാണെങ്കിൽ നമ്മൾ വാങ്ങലുള്ളൂ. അപ്പോൾ കുറച്ച് സീസൺ ആയതുകൊണ്ട് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികൾക്കും തന്നെ 5 റുപ്യ കൊടുത്താൽ കിട്ടും. പുറത്തുനിന്ന് 10 റുപ്യ കൊടുക്കണം. 10 വലിയ കുറച്ചും വലിയ പീസായിട്ട് 10 റുപ്യ വാങ്ങണം. സ്കൂളിനുള്ളിൽ ഇപ്പം നടക്കൂലല്ലോ, കുട്ടികൾക്ക് കുറഞ്ഞ പൈസ അല്ലേ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഈവനിങ്ങ് പോലെ തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ഈവനിങ്ങ് പോലെ ചട്ടിപ്പത്തിരികളെ വേവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അവിടുന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ള സാധനം അതിലുണ്ട്, കൊണ്ട് പോകണം. ഒരു 3, 3:30-ക്ക് പോകണം. പിന്നെ ഞാൻ 2:15 നിസ്കരിച്ചണം, ചോറുന്നണം. 3:30 ആകുമ്പോൾ പോകണം. 3:30 3:30 ആകുമ്പോഴേ പോകണം, അല്ലാതെ എത്തുള്ളൂ. പിന്നെ മഴ ഉണ്ടായാലും എല്ലാവരും സ്ലിപ്പാണ്, ബുദ്ധിമുട്ടാണ്. കച്ചവടം ക്ലിയറായി വരുന്നുണ്ട്, ഒക്കെ ലെവലായി വരുന്നുണ്ട്, കുഴപ്പമില്ല. എല്ലാവരും അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. നമ്മളെ ഫുഡ് ഒരട്ടം കഴിച്ചാൽ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അതിന് അൽഹംദുലില്ലാ ഖൈർ. അതുകൊണ്ട് സമാധാനമുണ്ട്. ഫാമിലികളൊക്കെ വരുന്നുണ്ട്. ആർക്കും വരട്ടോ, നമ്മളടുത്ത് ഫാമിലിക്ക് ആർക്കും വരാം. പിന്നെ സൗകര്യമുണ്ട്, ഇരിക്കാൻ സൗകര്യമുണ്ട്, എല്ലാത്തിനും സൗകര്യമുണ്ട്. നമ്മളെ അരീക്കോട് റോഡിൽ വരികയാണെങ്കിൽ നമ്മൾ സ്ഥലം പറഞ്ഞില്ലേ, കളത്തുംപടിക്കൽ അരീക്കോട് കിടങ്ങായി ഷാപ്പ് കൊണ്ട് കളത്തുംപടി, പിന്നെ ഗ്രീൻ വാലി അങ്ങനെ പോകും. അപ്പോൾ ആരും വരികയാണെങ്കിൽ മഞ്ചേരിന്നോ ഇനി അരീക്കോട് നിന്ന് വരികയാണെങ്കിൽ ഇങ്ങോട്ട് കളത്തുംപടിക്ക് പോന്നാൽ മതി, കാരാപ്പറമ്പ് വഴിക്ക് പോന്നാൽ മതി. മഞ്ചേരി നിന്ന് വരികയാണെങ്കിൽ കിടങ്ങായി ഷാപ്പ് കൊണ്ട് കളത്തുംപടി, അപ്പോൾ റോഡ് സൈഡിൽ പെട്ടെന്ന് കാണും ചെയ്യാം, വലിയ കടയാണ്. ആരും പേരുണ്ടെങ്കിൽ പേര് നമുക്ക് നല്ല ഫുഡ് കഴിച്ച് പോകാം കേട്ടോ. ഇറച്ചും പോയി മക്രോണി ഗ്രീൻ പീസ് ഓംലേറ്റൊക്കെ പോകാം. ഓക്കെ.
കുയിലപ്പൂടിച്ച് കൂണ്ടിലടച്ച് കൂവസല്ലെതിര ഉലകം, മയിലപ്പൂടിച്ച് കാല ഉടച്ച് ആട സൊല്ലെതിര ഉലകം, അത് എപ്പിടി പാടുമയാ, അത് എപ്പിടി ആടുമയാ. ഓ കുയിലപ്പൂടിച്ച് കൂണ്ടിലടച്ച് കൂവ സൊല്ലെതിര ഉലകം, മയിലപ്പൂടിച്ച് കാല ഉടച്ച് ആട സൊല്ലെതിര ഉലകം, അത് എപ്പിടി പാടുമയാ, അത് എപ്പിടി ആടുമയാ. ഓ പഴയ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ നിന്ന് പോകാത്ത പാട്ടുകളാണൊക്കെ അല്ലേ? ഭയങ്കര അർത്ഥമുള്ള പാട്ടുകളാണ് അതൊക്കെ. ഒരു കുയിലിനെ പിടിച്ച് കൂട്ടിലിട്ടുക, ഒരു മയിലിനെ പിടിച്ച് കാലടിച്ചിട്ട് ഡാൻസ് ചെയ്യാൻ പറയാം, കുയിലിനെ പിടിച്ച് കൂട്ടിലിട്ട് പാട്ട് പാടാൻ പറയാം. ഭയങ്കര അർത്ഥമുള്ള പാട്ടാണ്. പക്ഷെ ഫുള്ള് അറിയില്ല കേട്ടോ, ഓർമ്മ ഇട്ടപ്പോൾ ഇങ്ങനെ പാടിയതാണ്. അതിൽ പഴയ പാട്ടൊക്കെ പഴയതൊന്നും പൊളിയല്ലേ അല്ലേ? ഓൾഡ് is gold ആണ് വീഡിയോ കാണിക്കും. നല്ല കുഴച്ചെടുത്ത് റെഡിയായിട്ടുണ്ട്. ഉപ്പിലിമ്പാല പരിപാടിയാണ്. അതിൻ്റെ മസാലകൾ കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നാളെ കട്ട് ചെയ്ത് വെച്ച് കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മിക്സ് ചെയ്യണം, ഒന്ന് കാണാം. ഇപ്പം നമ്മൾ നേരത്തെ പിന്നെ ചെത്തിനെ മാങ്ങ റെഡി കേട്ടോ. ഇല്ല ഇത് കൊണ്ടാക്കട്ടെ, ഇപ്പോൾ വരും കുട്ടികളെ വരും. പോണത് സൂപ്പർ നെല്ലിക്കയാണ്. ഇല്ലേ, വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും നല്ല നെല്ലിക്കയാണ്, അടിപൊളി നെല്ലിക്ക. ഇത് ഉപ്പിലിടുന്നു കേട്ടോ. ഇത് ഉപ്പിലിടാൻ പറ്റുള്ളൂ, അച്ചാ പിന്നെ ഇതാക്കാൻ പറ്റില്ല, മുളകിട്ട് വെക്കാൻ പറ്റില്ല. മറ്റേ ഉപ്പിലിരുമ്പ് വെക്കണം, മാങ്ങ ഉപ്പിലിരുമ്പിനെ ഇത് ഉപ്പിലിരുമ്പി ഉണ്ടെങ്കിൽ ശരിയാവില്ല. ഈവനിങ്ങിലെ ചട്ടിപ്പത്തി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ 3 മണിയായി. ഒരു 3:15 ഇവിടുന്ന് പോകണം. കട്ട് ചെയ്ത് ഇപ്പോൾ റെഡി. ചോർന്നിട്ടില്ല കുട്ടികളെ, നിസ്കരിച്ചാനുണ്ട്.
പൊട്ടിയോ?
നെല്ലിക്ക വെട്ടാണ്ട് കേട്ടോ. നെല്ലിക്ക ഒരു കൊത്തിയാണ്ട് ഇടാണ്ട് എന്നാലേ ഉപ്പ് പിടിച്ചോളാമല്ലോ. നോക്കാം, അതായത് നാളേക്ക് ആവുള്ളൂ, ഉപ്പ് പിടിച്ചോളൂ. ഇന്നേക്കായാലും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നാളെ ഒരു ദിവസം ഉപ്പ് പിടിച്ചാൽ എന്നാലേ നല്ല ടേസ്റ്റിന് വരും. ഉപ്പ് അതിൽ ഒരു 2-3 പച്ചമുളക് ചേഞ്ചിട്ടാൽ നല്ല സൂപ്പറായിരിക്കും. നാച്ചുറലായിട്ട് സുർക്കിലാണ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നെല്ലിക്ക നമുക്ക് വെട്ടിട്ടാ കേട്ടോ. അങ്ങനെ 2-3 വെട്ട് വെട്ടിയാൽ അതിനുള്ളിലേക്ക് ഉപ്പ് പിടിച്ചോളൂ. അപ്പോൾ നാളെയൊക്കെ നല്ല ഉപ്പ് പിടിച്ചു.
അപ്പോൾ കുട്ടികളെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾമ അമർത്തുക, ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ചത് കേട്ടോ. ഈ നെല്ലിക്ക ഉപ്പിടുന്നത് നാളേക്കുള്ളതാണ്, ഇന്നേ ആവുള്ളൂ. അപ്പം ഇന്നിട്ടച്ചാൽ നാളെ രാവിലെ കൊടുക്കാൻ കുട്ടികൾക്ക്. പിന്നെ ഇത് നമ്മളെ സ്കൂൾ ക്യാൻറ്റീനിക്കില്ല കേട്ടോ, ഈവനിങ്ങിക്കില്ല. ഈവനിങ്ങിൽ അവിടെ ഒന്നും പോകില്ല, നോക്കിയിട്ടില്ല, പോകാനൊന്നുമില്ല. കുട്ടികളൊക്കെ വാങ്ങും, ബൈക്കൊക്കെ പോകുമ്പോൾ വാങ്ങും കണ്ടാൽ. ഇത് നോക്കണം ഇൻഷാ അള്ളാ. ഒരാഴ്ച കൊണ്ട് അവിടെ ഇടണം വാങ്ങി ഇതൊക്കെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വൈൻഡപ്പാക്കാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി പുതിയ മുത്തുമണികളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾമ അമർത്തുക, എല്ലാവരും സഹകരിക്കുക. ഓക്കെ, നേരത്തെ പറഞ്ഞവരെ എല്ലാവരും വരാൻ ശ്രമിക്കട്ടോ. എപ്പോഴും ലൈവ് ഉണ്ടാവും, വന്നാൽ മതി. സൺഡേ ഉണ്ടാവില്ല, ഞായറാഴ്ച ഉണ്ടാവില്ല. ഈ ഞായറാഴ്ച എനിക്കൊഴിവ്, അന്ന് ഞാൻ ഏരിയയിൽ പോകും. അപ്പോൾ നിങ്ങളതിൽ വന്നിട്ട് കാര്യമില്ല. അപ്പോൾ അല്ലാത്ത ദിവസം ഏത് ദിവസം വന്നോളൂ, നമ്മളുണ്ടാവും. 10 മണി വരെ ഉണ്ടാവും ഇൻഷാ അള്ളാ. 10 മുമ്പ് വരണം കേട്ടോ. കാരണം 9 9:30 ആകുമ്പോൾ നമ്മളെ കൂടെ അരച്ചും പുളികളൊക്കെ തീരലുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ കേട്ടോ, വന്നാലും മടങ്ങണ്ട വെച്ചിട്ട്. പിന്നെ ആംപ്ലേറ്റ്, ഗ്രീൻ പീസ്, ഓംലേറ്റ് എല്ലാം ഉണ്ട്. മറ്റേ എന്താണ് macaroni, chicken macaroni, beef macaroni, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും വരാൻ നോക്കുക. ഓക്കെ, എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.